ഹായ് ഫ്രണ്ട്സ്, നമ്മളിന്ന് കാണാൻ പോകുന്നത് സെന്റിന് അറുപതിനായിരം രൂപ വിലയുള്ള ഒരു ഏക്കർ പത്ത് സെന്റ് സ്ഥലമാണ് വിൽപ്പനയ്ക്ക് വെച്ചിരിക്കുന്നത്. ബസ് റൂട്ടിന്റെ തൊട്ടടുത്ത് തന്നെയാണ്. നിങ്ങൾക്ക് പ്ലോട്ടുകളായി കൊടുക്കാനോ വില്ല പ്രൊജക്റ്റിനൊക്കെ പറ്റിയ നല്ലൊരു പ്രോപ്പർട്ടിയാണ്. അത്യാവശ്യം എന്താ പറയുക, വെള്ളം ബുദ്ധ- അങ്ങനത്തെ കാര്യത്തിലൊന്നും ഒരു ബുദ്ധിമുട്ടും ഇല്ലാത്ത ഒരു റെസിഡൻഷ്യൽ ഏരിയയിലാണ് ഒരു ഏക്കർ പത്ത് സെന്റ് സ്ഥലം സ്ഥിതി ചെയ്യുന്നത്. അതിന്റെ മുന്നേ തന്നെ അവരുടെ നമ്മുടെ യൂട്യൂബ് ചാനലാണ് നിങ്ങൾ ആദ്യമായിട്ട് ഈ വീഡിയോ കാണുന്നത് എങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. മൂന്ന് ലക്ഷം മുതലുള്ള പ്രോപ്പർട്ടികൾ, അതായത് മൂന്ന് ലക്ഷം രൂപയ്ക്ക് വീടും സ്ഥലവും ഉൾപ്പെടെയുള്ള പ്രോപ്പർട്ടികൾ നമ്മുടെ യൂട്യൂബ് ചാനലിൽ അപ്ലോഡഡ് ആണ്. അതേപോലെ തന്നെ ഫേസ്ബുക്ക് പേജിലാണ് കാണുന്നതെങ്കിൽ പേജ് ഒന്ന് ഫോളോ ചെയ്യുക. അപ്പോൾ നമുക്ക് ഈ പ്രോപ്പർട്ടിയുടെ ഡീറ്റെയിൽസിലേക്ക് കടക്കാം. ഈ പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്നത് പാലക്കാട് ജില്ലയിലെ ആലത്തൂർ പയ്യന്നൂർ ബസ് റൂട്ടിലാണ്. ആ, തിരുവടി എന്ന് പറയുന്ന സ്ഥലത്താണ് കേട്ടോ. അത് പുതുക്കോട് പഞ്ചായത്തിലാണ് ഈ പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്നത്. ഈ പ്രോപ്പർട്ടി വാങ്ങാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ കോൺടാക്ട് ചെയ്യണ നമ്പർ തൊണ്ണൂറ് നാൽപ്പത്തെട്ട് നൂറ്റി ഇരുപത്തി എട്ട് എഴുന്നൂറ്റി എൺപത്തി എട്ട്, അതായത് തൊണ്ണൂറ് നാൽപ്പത്തി എട്ട് നൂറ്റി ഇരുപത്തി എട്ട് എഴുന്നൂറ്റി എൺപത്തി എട്ട് എന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ആ, സ്ഥലം ലൊക്കേഷൻ പറഞ്ഞു കഴിഞ്ഞാൽ പാലക്കാട് ജില്ലയിലാണ്. അപ്പോൾ നല്ലൊരു പ്രോപ്പർട്ടിയാണ്. ഒരു ഏക്കർ പത്ത് സെന്റ് സ്ഥലമുണ്ട്. പ്ലോട്ടുകളായി മുറിച്ചു കൊടുക്കാൻ ആഗ്രഹമുള്ളവർക്കോ അല്ലെങ്കിൽ വില്ല പ്രൊജക്റ്റ് ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്കൊക്കെ പറ്റിയൊരു അടിപൊളി ഒരു ഏരിയ ആണ്. അപ്പോൾ റോഡ് സൈഡാണ്, ബസ് റൂട്ടാണ്ട്. അതിന്റെ മുന്നിൽ കൂടെ തന്നെ കണ്ടല്ലോ, ബസ് പോകുന്നതൊക്കെ കണ്ടല്ലോ. അപ്പം നല്ലൊരു സൗകര്യമുള്ള വീടാണ്, റെസിഡൻഷ്യൽ ഏരിയ ആണ്. അപ്പോൾ താല്പര്യമുള്ളവർ വളരെ പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്തോളാം. ഇതേപോലെ തന്നെ നിങ്ങളുടെ പ്രോപ്പർട്ടിയുടെ പരസ്യം നമ്മളെ ചാനലിൽ ചെയ്യാൻ താല്പര്യമുണ്ട് എങ്കിൽ കോൺടാക്ട് ചെയ്യേണ്ട number nine zero three seven four four three three six three എന്ന നമ്പറിൽ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ അതിന്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ നമ്മൾ നിങ്ങൾക്ക് പറഞ്ഞു തരും. അത്യാവശ്യം എന്താ നിങ്ങൾ ചെയ്യാൻ ആഗ്രഹിക്കുന്നതെങ്കിലും നിങ്ങളുടെ പ്രോപ്പർട്ടിയുടെ റേറ്റ് കാര്യങ്ങളൊക്കെ ഒന്നൊരു ടെക്സ്റ്റായിട്ട് ആദ്യം അയച്ചിടുക. അപ്പോൾ നമുക്കതിന് റിപ്ലൈയും ബാക്കി എന്തൊക്കെയാണ് ചെയ്യേണ്ടതെന്നുള്ളത് നിങ്ങൾക്ക് പറഞ്ഞു തരാൻ ഞങ്ങൾക്ക് ഈസി ആയിരിക്കും. അപ്പോൾ അതുകൊണ്ട് അതൊന്ന് ചെയ്തു വെക്കുക. അപ്പം എല്ലാവർക്കും ഈ പ്രോപ്പർട്ടി ഇഷ്ടമായി കാണുമെന്ന് കരുതുന്നു. അപ്പം എല്ലാവരോടും thank.